ഇന്നത്തെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. കാരണം ആദ്യമായിട്ടാണ് സ്കിപ്പ് ചെയ്യണ്ടെന്ന് പറയുന്നത്. കാരണം ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. അതേപോലെ ഇത്രയും കാലം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് അല്ലെങ്കിൽ നെഗറ്റീവ് കമൻറ്റ് ഇട്ടവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു വീഡിയോ ആണ്, ആരും സ്കിപ്പ് ചെയ്യണ്ട. അപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് എന്നെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കാണുന്നുണ്ടാവും, അതായത് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നൊക്കെ റവന്യൂ വരാറുണ്ട്. അതൊക്കെ നമ്മൾ വേറെ തലത്തിൽ ഉപയോഗിക്കാറുണ്ട്. അതായത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഉപയോഗിക്കാറെന്നുള്ള രീതിയിൽ തന്നെയാണ് നിങ്ങളോട് പറയാറ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അതുപോലെ നല്ലൊരു പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങളെയും പാടെ കാണിക്കാം. ഈ ഒരു പ്രവൃത്തി ഞാൻ ചെയ്യുമ്പോൾ ഇതിൻ്റെ ക്രെഡിറ്റ് ഒരിക്കലും എനിക്കുള്ളതല്ല, നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടും ലൈക്ക് അടിച്ചുകൊണ്ടും കമൻറ്റ് ചെയ്തുകൊണ്ടും നിങ്ങൾ വ്യൂ ചെയ്തതുകൊണ്ടും എനിക്ക് കിട്ടുന്ന റവന്യൂ കൊണ്ട് ഞാൻ ചെയ്യുന്നൊരു സംഭവമാണ്. എനിക്ക് പേഴ്സണലി ചെയ്യാനുള്ളത് വേറെ കാര്യങ്ങൾ ഞാൻ ചെയ്യൽ നിർബന്ധമാണ്. ഇത് ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ ചാനലിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെന്താ സംഭവം, നമ്മളവിടെ വന്നിട്ടുള്ളത് കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗം രോഗികളാണ് ഡയാലിസിസ് ചെയ്യണത്. എനിക്ക് പേഴ്സണലി ഒരുപാട് പരിചയമുള്ള ആളുകളുണ്ട്. എത്ര സാമ്പത്തികം ഇല്ല ഫാമിലി ആണെങ്കിൽ പോലും ഒരു ദിവസം ഇടപെട്ട് ഡയാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുടുംബത്തിൽ നിന്ന് പോയി അതിൻ്റെ പൈസ കൊടുത്ത് ഡയാലിസിസ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ്. അപ്പോൾ നമ്മൾ കരുവാരകുണ്ട് പാലിയേറ്റീവിൽ DIALYSIS CENTRE തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഒരു 50,000 രൂപ തുടക്കം എന്നോണം നമ്മുടെ ചാനലിൻ്റെ പേരിൽ ഇതിപ്പോൾ ഇങ്ങനെ കാണിച്ചു തന്നെ കൈമാറാണ്ടായ കാരണം എന്താ വെച്ചാൽ ഒരുപാട് കാലമായിട്ട് ഒരുപാട് ആൾക്കാർക്ക് പ്രചോദനമാണോ അതൊന്ന്.
അതെ അതെ, മറ്റുള്ളവർക്ക് അത് തീർച്ചയായിട്ടും. അതെ അതെ
എൻ്റെ മനസ്സിലെ ലക്ഷ്യം എന്താ വെച്ചാൽ ഈ ഒരു പൈസ എൻ്റെ പേഴ്സണൽ പൈസ അല്ല, അതായത് എൻ്റെ ചാനലിൻ്റെ പൈസയാണ്.
അതെ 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 അതെ
അപ്പോൾ ഈ പാലിയേറ്റീവ്ക്ക് കൈമാറുമ്പോൾ ഇത് ലക്ഷക്കണക്കിന് ആൾക്കാരെ സന്തോഷം കിട്ടുന്ന കാര്യമാണ്.
കാര്യങ്ങളാണ്.
അപ്പോൾ ഇതിന് എൻ്റെ വീഡിയോ കണ്ട ആൾക്കാർ, ലൈക്ക് ചെയ്ത ആൾക്കാർ, കമൻറ്റ് ചെയ്ത ആൾക്കാർ, സപ്പോർട്ട് ചെയ്ത ആൾക്കാർ, കുറ്റം പറഞ്ഞ ആൾക്കാർ, നെഗറ്റീവ് പറഞ്ഞ ആൾക്കാർ, കളിയാക്കിയവർ, അവർക്കൊക്കെ ഇത് ഗുണം ചെയ്യും. ഇപ്പം ഇത് ഈ 50,000 രൂപ നമ്മൾ ഡയാലിസിസിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക അല്ലേ?
അതെ അതെ അതെ
1500 രൂപയാണ് ഒരാൾക്ക് ഡയാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് വരിക.
വരിക.
അപ്പം ഏകദേശം നമ്മൾ തുടക്കം എന്നോണം ഏകദേശം 30-ലേറെ ആളുകളുടെ ഡയാലിസിസിനുള്ള പൈസ നമ്മൾ ഇപ്പോൾ കൈമാറാണ്. ഇത് സതിയാക്കൂനെ അല്ലേ? ആ,
അതെ അതെ, ഇതൊരു തുടക്കമാണ് കേട്ടോ. കാരണം വെച്ചാൽ
ഇനി വേറൊരു കാര്യം പാടെ പറയാനുണ്ട്, ഒരു കാര്യം പാടെ പറയാണ്. അത് എത്രത്തോളം മുന്നോട്ട് പോകുന്ന അറിയില്ല. എന്നെ കൊണ്ട് കഴിയുന്ന കാലം വരെ ഒരു 5 ആളെ എല്ലാ മാസവും ഡയാലിസിസ് ഞാൻ ഏറ്റെടുക്കുകയാണ്.
അപ്പൊ
അപ്പൊ തീർച്ചയായിട്ടും അതും നമ്മളെ ഈ ഒരു ചാനലിന് വേണ്ടിയിട്ട്.
ചാനലിന് വേണ്ടി
ഈ അൻഫാൽ എന്നുള്ള പേരേ ഇവിടെ വേണ്ട, ഇത് നമ്മളെ ഒരു ഗ്രൂപ്പിന്, അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട്.
വേണ്ട വേണ്ട. ആ ഗ്രൂപ്പിന്
അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവര് ചോദിക്കണ്ട, ഞങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്ത് കിട്ടിയെന്ന് ചോദിക്കണ്ട, ഇതോൽക്കും വേണ്ടിയിട്ടാണ്.
വേണ്ടിയിട്ടാണ്.
ഇതിന്റെ പ്രാർത്ഥനയും ഇതിന്റെ അനുഗ്രഹമൊക്കെ ആർക്ക് കിട്ടണം? എല്ലാവർക്കും സഫാരി ടീമിന് ഗ്രൂപ്പായിട്ട് കിട്ടണം.
ഗ്രൂപ്പായിട്ട്
അപ്പൊ എല്ലാ മാസവും 5 പേഷ്യൻസിനിലെ ഡയാലിസിസിനിലെ പൈസ എന്നെ കൊണ്ട് കഴിയുന്ന കാലം വരെ ഞാൻ എത്തിക്കും. ബാക്കിയൊക്കെ പഠിച്ചവൻ്റെ അടുത്താണ്. നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക തീർച്ചയായിട്ടും.
വളരെ സന്തോഷം. ഇത് നമ്മളൊരു തുടക്കമാണ്.
ആമീൻ. തുടക്കാണ്, അതെ,
അൻഫാലാണ് ആദ്യമായിട്ട് ഡയാലിസിസ് ബാങ്കിക്ക് ഒരു ഡൊണേറ്റ് ചെയ്യണ ആൾ.
ചെയ്യുന്ന ആള്.
ഇത് കണ്ടിട്ട് മറ്റുള്ളവർക്കും പ്രചോദനമാകട്ടെ.
ആ പ്രചോദനമാവട്ടെ. അതെ അതെ,
ഈ കരുവാരകുണ്ട് പാലിയേറ്റീവിലെ നിർധനരായ ഒരുപാട് രോഗികൾക്ക് ഇതിന്റെ ഗുണം കിട്ടട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
രോഗികളുണ്ട്. ഇത് ഞങ്ങൾ രോഗികളെ കാട്ടുക അല്ലെങ്കിൽ ചികിത്സ ചെയ്യണ കാണിക്കുക, അതൊന്നും നമ്മൾ കാണിക്കുക ഒന്നും ചെയ്യൂല.
ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല.
ഇത് നിങ്ങൾക്ക് അർഹതപ്പെട്ട ആളുകൾക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ, ഇതേപോലെ ഡയാലിസിസ് നിങ്ങൾക്ക് ഏറ്റെടുക്കണമെന്നുണ്ടെങ്കിൽ, ഒരു പേഷ്യൻസിനൊക്കെ ഏറ്റെടുക്കണമെന്നുണ്ടെങ്കിൽ പാലിയേറ്റീവിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുക.
അതെ അതെ,
ആരും നിർബന്ധിച്ചിട്ട് ചെയ്യേണ്ട കേസല്ല.
ഇല്ല, അതെ അതെ അതെ
ഇത് നിങ്ങൾക്ക് വെറുതെ ആവില്ല, കാരണം എനിക്ക് അനുഭവമുണ്ട്. ഇത് 1000 കൊടുത്താൽ 10,000 കിട്ടുന്ന ബിസിനസ്സാണ്. അപ്പൊ ഇത് ഏറ്റെടുക്കാൻ താല്പര്യമില്ലോല് നിങ്ങൾ ചെയ്തോളി.
അതെ
നിങ്ങൾ കൈ ഒരിക്കലും വെറുതെ ആവില്ല. അത് അർഹതപ്പെട്ട സ്ഥലത്താണ് നിങ്ങൾ എത്തിയിട്ടുള്ളത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഒരുപാട് സന്തോഷം എനിക്കത് ചെയ്യാൻ കഴിഞ്ഞതിൽ. തീർച്ചയായിട്ടും നിങ്ങളെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക. ഇതൊക്കെ പാലിയേറ്റീവിന്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ്. അപ്പൊ ഏകദേശം ഒരു മാസത്തിൽ 300ഓളം ഡയാലിസിസ് ചെയ്യാനുള്ള ഒരു സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇനിയും രോഗികളൊന്നും വർദ്ധിക്കാതിരിക്കട്ടെ അല്ലേ? രോഗം വരാതിരിക്കാൻ വേണ്ടി നമുക്ക് മുൻകരുതൽ നടത്താം. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. Thank you.